Walayar കേസിലെ പ്രതികളെ രക്ഷിക്കാൻ എം ബി രാജേഷ് ശ്രമിച്ചു എന്ന കള്ളക്കഥ മെനഞ്ഞത് ആരാണ്? സി ആർ നീലകണ്ഠനും ഷാഫി പറമ്പിലും വി ഡി സതീശനും അണിനിരന്ന രാഷ്ട്രീയ ഗൂഢാലോചനയുടെയും യഥാർത്ഥ പ്രതികളെ രക്ഷിക്കാൻ നടത്തിയ രാഷ്ട്രീയ ഉപജാപത്തിന്റെയും പിന്നാമ്പുറം വിശദമായി വിശദീകരിക്കുന്നു വാളയാർ ആക്ഷൻ കൗൺസിൽ ജനറൽ കൺവീനറായിരുന്ന എം ബാലമുരളി. ആ അഭിമുഖത്തിന്റെ ഒന്നാം ഭാഗം കാണുക. എം ബി രാജേഷിനെ വാളയാർ കേസിലേക്ക് വലിച്ചിഴച്ച ഗൂഢാലോചനയെക്കുറിച്ച് വിശദീകരിക്കാമോ?
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി മാസത്തിലാണ് ഞാനും സി ആർ നീലകണ്ഠനും അതുപോലെ തന്നെ വി എം മാർസണും കൂടി ഷാഫി പറമ്പിലിനെയാണ് ആദ്യം പോയി കണ്ടത്. അവിടെ നടന്ന കൂടിക്കാഴ്ചയിൽ യു ഡി എഫിനെ സഹായിക്കാമെന്നും പ്രത്യേകിച്ച് തൃത്താലയിൽ വി ടി ബലറാമിനെ സഹായിക്കാമെന്നും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വി കെ ശ്രീകണ്ഠൻ, അന്നത്തെ ഡി സി സി പ്രസിഡന്റായിരുന്ന വി കെ ശ്രീകണ്ഠനെ കാണാൻ വേണ്ടി പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾ വി കെ ശ്രീകണ്ഠനെ കാണാൻ പോവുകയും വി കെ ശ്രീകണ്ഠനാണ് ഇതിന്റെ ഒരു ഓപ്പറേഷൻ നടത്തുകയും ചെയ്തത്. അത് കൃത്യമായിട്ട് വി കെ ശ്രീകണ്ഠനും ഷാഫി പറമ്പിലും കൂടി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആണ് പിന്നീട് എറണാകുളത്ത് പോയി ഈ പറയുന്ന സി ആർ നീലകണ്ഠനും മാർസണും കൂടി വി ഡി സതീശനെ കണ്ടത്. അതിനുശേഷമാണ് ഈ പറയുന്ന യു ഡി എഫിനെ സഹായിക്കാമെന്നും പറഞ്ഞത്.
വാളയാർ അമ്മയെ ധർമ്മടത്ത് മത്സരിക്കാൻ എത്തിച്ചത് ആരുടെ ബുദ്ധിയായിരുന്നു?
വാളയാറിലെ ഭാഗ്യവതിയെ മലമ്പുഴ മണ്ഡലത്തിൽ മത്സരിപ്പിക്കണമെന്ന് കമ്മിറ്റി കൂടി, ആക്ഷൻ കൗൺസിലിന്റെ കമ്മിറ്റി കൂടിയാണ് തീരുമാനിച്ചത്. അതിനുശേഷം തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ പിണറായി വിജയൻ മത്സരിക്കുന്ന ധർമ്മടത്ത് ഈ പറയുന്ന ഭാഗ്യവതി മത്സരിക്കണമെന്നും അങ്ങനെയാണെങ്കിൽ പ്രതിപക്ഷ കക്ഷികളെല്ലാം ഒറ്റക്കെട്ടായി അവർക്ക് പിന്തുണ നൽകുമെന്നും അങ്ങനെ പിണറായി വിജയനെ തോൽപ്പിക്കാൻ കഴിയുമെന്നും എന്നുള്ള ഒരു ധാരണയിലാണ് ഈ പറയുന്ന സി ആർ നീലകണ്ഠന്റെ തലയിലുദിച്ച ബുദ്ധിയാണ് ഇത്. ഇതിന് ഇതിന് നമ്മൾ സമ്മതിക്കാത്തത് കൊണ്ടാണ് ഈ പറയുന്ന ആക്ഷൻ കൗൺസിൽ രണ്ടായതും അതുപോലെ തന്നെ രണ്ടായി പിരിഞ്ഞ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നടന്നതും അതിനുശേഷമാണ്.
ഈ രാഷ്ട്രീയ കളിയിൽ എന്തായിരുന്നു സി ആർ നീലകണ്ഠന്റെ പങ്ക്?
രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ പറയുന്ന സി ആർ നീലകണ്ഠനും അതുപോലെ തന്നെ വി എം മാർസണും പാലക്കാട് എത്തുന്നത്. അട്ടപ്പള്ളത്ത് ഭാഗ്യവതിയുടെയും ഷാജിയുടെയും വീട്ടിൽ ഇരുന്ന ഒരു ഒരു ചർച്ച നടത്തുകയും അതിനുശേഷമാണ് ഞങ്ങൾ ഈ സമരത്തിന്റെ ഭാഗമായിട്ടുണ്ട് എന്ന് സി ആർ നീലകണ്ഠനും മാർസണും കൂടി തീരുമാനമെടുക്കുകയും അതുപോലെ തന്നെ അവിടെ വെച്ച് ഒരു കമ്മിറ്റി എടുക്കുകയും അതിനുശേഷമാണ് ഈ പറയുന്ന ഗൂഢാലോചനകളൊക്കെ നടത്തുകയും ചെയ്തിട്ടുള്ളത്.
യഥാർത്ഥത്തിൽ ഈ കേസിൽ എന്താണ് സംഭവിച്ചതെന്ന് സി ആർ നീലകണ്ഠന് വ്യക്തമായി അറിയാമായിരുന്നു.
സി ആർ നീലകണ്ഠനും അതുപോലെ തന്നെ മാർസണും എല്ലാം ഈ കാര്യങ്ങൾ അറിയാമായിരുന്നു. കാരണം അവരെല്ലാവരും ഈ പ്രദേശത്തെ ആളുകളുമായി നിരന്തരം സമ്പർക്കത്തിലുണ്ടായിരുന്നത് ആളുകളാണ്. അതറിഞ്ഞിട്ടും അതറിഞ്ഞിട്ടും ഈ സമരത്തിനെ ഇല്ലാതാക്കുകയാണ് ചെയ്തത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. സത്യത്തിൽ സി ആർ നീലകണ്ഠനെ പോലെയുള്ള ആളുകൾ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത ബാധിച്ച അല്ലെങ്കിൽ സി പി ഐ എം വിരുദ്ധത ബാധിച്ച ആളുകളാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന സി ആർ നീലകണ്ഠനും മാർസണെ പോലുള്ള ആളുകൾ യഥാർത്ഥ പ്രതികളെ മറച്ചു വെച്ചുകൊണ്ട് ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ബാക്കിയുള്ള ആളുകളെ പ്രതികളാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും പൊട്ടന്മാരാക്കുന്ന, വിഡ്ഢികളാക്കുന്ന പ്രവർത്തനമാണ് സി ആർ നീലകണ്ഠനും അതുപോലെ തന്നെ മാർസണും എല്ലാം ചെയ്തിരിക്കുന്ന ചെയ്യുന്നത്.
ഈ സത്യമെല്ലാം അറിയുന്ന പ്രദേശവാസികൾ സി ആർ നീലകണ്ഠനോടൊക്കെ ഇനി എങ്ങനെയാവും പ്രതികരിക്കുക?
ഇതിനു മുമ്പ് അവിടെ ഒരു ജാഥ നടക്കുന്ന സമയത്ത് സി ആർ നീലകണ്ഠനെ അവിടെയുള്ള ഒരു പ്രദേശവാസി തല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ഇടപെട്ടിട്ടാണ് ആ തല്ലിൽ തല്ല് ഒരു രണ്ട് മൂന്ന് തല്ലൊക്കെ കൊണ്ടിട്ടുണ്ട്. അന്ന് സി ആർ നീലകണ്ഠനെ കൂടുതൽ മർദ്ദനമേൽക്കാതെ രക്ഷപ്പെടുത്തിയത് ഞാനാണ്. പിന്നെയും വന്നിട്ടുണ്ട്, ഇരുട്ടിന്റെ മറവിലും അതുപോലെ തന്നെ എല്ലാം വന്നിട്ടുണ്ട്. പക്ഷെ ഇത് ഇത് ജനങ്ങൾ കാണുന്നത് ഇനി വളരെ ഗൗരവത്തോടു കൂടിയാണ് ജനങ്ങൾ കാണുന്നത്. കാരണം ഇനി ഇതുപോലുള്ള ആളുകൾ ആ പ്രദേശത്ത് വന്നു കഴിഞ്ഞാൽ അവരെ കൈകാര്യം ചെയ്യും എന്നുള്ള നിലയിൽ അവിടുത്തെ ജനങ്ങൾ എത്തിയിട്ടുണ്ട്. കാരണം സ്വസ്ഥമായും സമാധാനപരമായും ജീവിക്കാനുള്ള അവകാശം അവിടുത്തെ പെൺകുട്ടികൾക്കും നാട്ടുകാർക്കും ഉണ്ട് എന്നുള്ളതാണ് അവിടുത്തെ നാട്ടുകാർ പറയുന്നത്.